ഹായ് ഹലോ, ഇന്നൊരു യാത്രയാണ്. ഉം, കുറച്ച് ടെൻഷനുള്ളൊരു യാത്രയാണ്. ഞാൻ ആർ സി സിയിൽ ഒരു റിസൾട്ട് വാങ്ങുന്നതിൻ്റെ ആവശ്യമായിട്ട് പോവുകയാണ്. അപ്പോൾ ആപ്സിയുടെ ഒരു റിസൾട്ട് ഇന്ന് കിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു കാര്യമായിട്ട് പോവുകയാണ്. സി ടി സ്കാൻ റിസൾട്ടാണ്. എന്താണ് വേറെ, അതായത് ത്രോക്സ് സി ടി എന്നാണ് അതിൻ്റെ റിസൾട്ടാണ്. അപ്പോൾ എന്ന് വെച്ചാൽ തൊണ്ട തൊട്ട് നെഞ്ചിൻ്റെ ആ ഒരു ഭാഗം വരെയുള്ള സി ടി സ്കാൻ്റെ റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പം വേറെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉണ്ടോ എന്നൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു കാര്യമാണ്. അപ്പം അതിൻ്റെ ഒരു ടെൻഷനും കൂടെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ പ്രൈവറ്റ് ബസ്സിലൊക്കെ ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ നാട്ടിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കാര്യം കാണുന്നത്. അപ്പോൾ എനിക്ക് ആറ്റിങ്ങൽ ഇറങ്ങിയിട്ട് അവിടെ ഒരു ബാങ്കിൽ പോകണമായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ ഇപ്പം ഞാൻ ട്രാൻസ്പോർട്ട് ബസ്സിൽ K S R T K S R T C ബസ്സിലാണ് ഇരിക്കുന്നത്. ഞാനിനി മെഡിക്കൽ കോളേജിലോട്ട് പോവുകയാണ്. അവിടെ നിന്ന് ഓട്ടോയിൽ വല്ലതും ആർ സി സിയിലോട്ട് പോകാം എന്നാണ് പ്ലാൻ. പക്ഷേ നല്ല ടെൻഷനുണ്ട്. എന്തോ ഒരു നെഞ്ചിലൊരു ഭാരമായിട്ടാണ് പോയത്. സത്യം പറഞ്ഞാൽ റിസൾട്ട് കിട്ടി. അത് ഞാൻ എൻ്റെ ചേച്ചിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇത്താക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അവളും നോക്കിയിട്ട് പറഞ്ഞു വലിയ കുഴപ്പമൊന്നുമില്ല, അതിനകത്ത് വേറെ ഒന്നും കാണിക്കുന്നില്ല. പിന്നെ ഈ ബി പി കൂടുന്നതിൻ്റെ ചെറിയ ഒരു ഇഷ്യൂ ഹാർട്ടിൽ കാണിക്കുന്നുണ്ട്, അതല്ലാതെ വേറെ ഇഷ്യൂ ഒന്നും ഇല്ല എന്നാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ വീഡിയോ ഒന്ന് എടുക്കാനെങ്കിലും തുടങ്ങിയത്. ഇത് ആർ സി സിൻ്റെ ഫ്രണ്ട് വശമാണ്. അധികം ആരും വരാൻ ഇഷ്ടപ്പെടാത്തൊരിടമാണ്. അപ്പോൾ ആ പിന്നെ ആർ സി സിയുടെ ഫ്രണ്ടിൽ നിന്ന് തന്നെ ഇലക്ട്രിക് ബസ് ഉണ്ട് കേട്ടോ. കെ എസ് ആർ ടി സിയുടെ ഇലക്ട്രിക് ബസ് നമുക്ക് ആർ സി സിയുടെ ഫ്രണ്ടിൽ നിന്ന് തന്നെ ഉണ്ട്. നമുക്കത് ഈ സിറ്റിയിലോട്ട് മാത്രം പോകുന്ന ബസ്സുകളാണ്. അതായത് അതായത് തമ്പാനൂർ, ഉള്ളൂർ അങ്ങനെയൊക്കെ സിറ്റിക്കകത്തോട്ട് പോകുന്ന ബസ്സുകളൊക്കെയാണ് കൂടുതലും ഉള്ളത്. അവിടെ എപ്പോഴും ബസ്സിങ്ങനെ നിർത്തിയിട്ടേക്കുന്നത്. അപ്പം ഞാൻ ആ ഒരു ബസ്സിൽ കയറിയാണ് ഇരുന്നത്. അതിൽ ഞാൻ പോയി തമ്പാനൂർ പോയിട്ട് അവിടെ നിന്ന് വീട്ടിലോട്ട് പോകാം എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ഞാൻ ഭയങ്കരമായിട്ട് ഒരു നെഞ്ചിലൊരു എന്താണ് നെരിപ്പോട് കൂടി വന്ന ഒരു രാവിലെ ഇറങ്ങിയ ഒരു ഇറങ്ങിയത് വീട്ടിൽ നിന്ന്. ഇതുവരെ വന്നപ്പോഴൊക്കെ അങ്ങനെ ഒരു ഇതാണ്, ഇനി വേറെ എവിടെയെങ്കിലും ആ ഒരു അസുഖത്തിൻ്റെ ഇതെന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെയുള്ളൊരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആണ്. അപ്പോൾ ഈ ഒരു റിസൾട്ടിൽ അങ്ങനെയൊന്നുമില്ല, അൽഹംദുലില്ലാ.